ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മറ്റു ഇതര സഹോദരങ്ങൾക്ക് എൻ്റെ വിനീതമായ കൂപ്പുകൈ. S K S S F open forum പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിച്ച ദ്വിദിന ക്യാമ്പയിനായ ഫാസിസ്റ്റ് ഭരണകൂടവും ഇന്ത്യയിലെ ന്യൂനപക്ഷവുമെന്ന വളരെ കാലിക പ്രസക്തമായ ഒരു ക്യാമ്പയിൻ നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ഇന്ത്യ രാജ്യത്ത് ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടം നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടെ, വളരെ ആഹ്ലാദത്തോടു കൂടെ ഈ കഴിഞ്ഞ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയുണ്ടായി. എന്നാൽ ആ ആഘോഷത്തിന്റെ ഇടയിലും നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ഒരുപാട് സംഭവങ്ങൾ കടന്നു പോവുകയുണ്ടായി. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ മറ്റു സംസ്ഥാനങ്ങളിൽ മുസ്ലിമായി പോയി അല്ലെങ്കിൽ ദളിതനായി പോയി എന്നൊറ്റ കാരണത്താൽ പശു സംരക്ഷണം എന്ന ലോകത്തെവിടെയും കേട്ടുകേൾവിയില്ലാത്ത ഒരു സംവിധാനത്തിന് വേണ്ടി പാവപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ നിഷ്ഠൂരം അതിഭീകരമായി ഫാസിസ്റ്റുകൾ കൊന്നൊടുക്കുന്ന ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്താണ് ഈ മരണപ്പെടുന്നവർ, ഈ കൊല്ലപ്പെടുന്നവർ, എന്തിനാണ് ഞാൻ കൊല്ലപ്പെടുന്നതെന്ന് പോലും അവർക്കറിയുന്നില്ല. അത്ര ദാരുണമായ രീതിയിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണകൂടം ഇത്തരം കലാപങ്ങളും ഇത്തരം അപകടകരമായ കാര്യങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് നമുക്ക് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നു.
അവിടെയാണ് നമ്മളെപ്പോലെയുള്ള വളരെ ശാന്തമായി വളരെ സൗഹാർദ്ദപരമായി ജീവിക്കുന്ന സംസ്ഥാനമായ കേരളത്തിൽ ഇത്തരം അതിനിഷ്ഠൂരമായ അക്രമങ്ങൾക്കെതിരെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഏതെല്ലാം രീതിയിൽ പ്രതികരിക്കാൻ കഴിയുമോ ആ രീതിയിലെല്ലാം ശാന്തമായ രീതിയിൽ അക്രമത്തിന്റെ വാസനയില്ലാതെ ശാന്തമായി നമ്മളെല്ലാവരും പ്രതികരിച്ചേ മതിയാവൂ എന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം തന്നെയാണ് ഈ S K S S F നടത്തിയ നടത്തുന്ന ഇത്തരം പരിപാടികൾ. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികൾക്ക് കേരള ജനപക്ഷം പാർട്ടിയുടെയും ബഹുമാനപ്പെട്ട P C George M L എയുടെയും എല്ലാം അകമഴിഞ്ഞ പിന്തുണയുണ്ടാകുമെന്ന് അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.